ഹലോ എവരിവൺ, എൻ്റെ പേര് Deepu. എൻ്റെ വീട് കോതമംഗലാണ് സ്ഥലം. നമ്മളുടെ കെന്നലിൻ്റെ പേര് ഡിവൈൻ ലാൻഡ്സ് കെന്നൽ. ഞാൻ മെയിനായിട്ട് ഇപ്പോൾ ചെയ്യുന്നത് പോമും ബീഗിളുമാണ്. ഞാനൊരു 15 വർഷമായിട്ട് ഷോ ഫീൽഡിലുണ്ട്. ഞാൻ ജർമ്മനായിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. അത് നമ്മൾ ഓൺ ബ്രീഡ് ചെയ്തിട്ടുണ്ട്, അത് ടൈറ്റിലാക്കി ചാമ്പ്യനാക്കിയിട്ടുള്ളതാണ്. അതിനുശേഷം നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാനും ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം കൊണ്ട് നമ്മൾ ചെറിയ ബ്രീഡിലേക്ക് വന്നതാണ്. അതിനുശേഷം ഞാൻ ബീഗിളാണ് മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് നമ്മൾ ബീഗിൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇമ്പോർട്ട്സ് ഡോഗിനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഓൺ ബ്രീഡിങ്ങിൽ നമ്മൾ ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ടൈറ്റിലും കാര്യങ്ങളെല്ലാം ആയിട്ട് ഡോഗ്സ് നമുക്കുണ്ട് ഇപ്പോൾ നിലവിൽ. ഞാനിപ്പോൾ ഈ ബീഗിളും പോമും ചെയ്യുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്, എനിക്കൊരു പാർട്ട്ണറുണ്ട്. Sivanesan എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ വീട് കോയമ്പത്തൂരാണ്. ഹിഡൻ പൗസ് ബീഗിൾസ് എന്നാണ് പുള്ളിയുടെ കെന്നലിൻ്റെ നെയിം. ഞാനിപ്പോൾ ഈ ബീഗിളിലെ ഈ പോമും ബീഗിളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പോമിലേക്ക് വരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ വർഷം തായ്ലൻഡ് ഷോയ്ക്ക് പോയായിരുന്നു ബീഗിളുമായിട്ട്. അങ്ങനെ ഷോ ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ നമ്മളവിടെ പോമിൻ്റെ ഷോ എല്ലാം കണ്ട് നമുക്കതിനോടൊരു ഇൻട്രസ്റ്റായി. അതിൻ്റെ ആ ബ്രീഡിൻ്റെ ക്യൂട്ട്നെസ്സും കാര്യങ്ങളും എല്ലാം കണ്ട് നമുക്കതിനോടൊരു താല്പര്യം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ വെച്ച് എൻക്വയറി നടത്തി. നല്ല ആൾക്കാരായിട്ട് കുറേ പല കൺട്രിയിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ ആയിട്ട് സംസാരിച്ചു. അതിനുശേഷം ഞാൻ ഇന്ത്യയിൽ വന്നതിന് ശേഷം നമ്മൾ ഇവിടെ നാട്ടിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഈ ബ്രീഡ് പ്യുവർ ബ്രീഡ് വളരെ ചുരുക്കം ആൾക്കാരുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ കൂടുതലും കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിറ്റ്സ് ആയിട്ട് മിക്സ് ആയത് കൾച്ചർ പോമും കാര്യങ്ങളുമാണ് കൂടുതലായിട്ട് നമ്മളിവിടെ കാണുന്നത്. അപ്പം ഞാൻ നല്ലൊരു ബ്രീഡ്, നല്ലൊരു ക്വാളിറ്റി, നമ്മളെപ്പോഴും നല്ലത് ക്വാളിറ്റിയിൽ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്കിവിടെ ഒരു സുഹൃത്തിനെ കാണും, ബിബിൻ എന്ന് പറഞ്ഞ ഒരാളെ പരിചയപ്പെടുകയും അദ്ദേഹം വഴി എനിക്ക് ഡൽഹിയിൽ നിന്ന് നല്ല കെനലിൽ നിന്ന് നല്ല ഡോഗുകളെ എടുക്കാനുള്ള അവസരം കിട്ടുകയും ചെയ്തു. ഇനിയിപ്പോൾ എൻ്റെ ഡോഗ്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഇവിടെ അന്വേഷിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ആദ്യമേ നല്ലൊരു ഫീമെയിൽ സ്റ്റോക്കിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ട്രൈ ചെയ്തത്. അതായത് നമുക്ക് ബ്രീഡിങ് ചെയ്യണമെങ്കിൽ നല്ലൊരു ഫീമെയിൽ സ്റ്റോക്കില്ലാണ്ട് നമുക്ക് ഒരിക്കലും ഒരു നല്ല ബ്രീഡിങ് എടുക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കേരളത്തിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ട്. അതിനുശേഷം ഞാൻ നോർത്തിലേക്കൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് നല്ലൊരു കെന്നലിൽ നിന്ന് അശോകയുടെ എന്ന് പറയുന്ന ആളുടെ അടുത്ത് നിന്ന് അദ്ദേഹം ഒത്തിരി ഇമ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. നല്ല ലൈൻസ്, നല്ല പ്യുവർ ബ്രീഡ് മാത്രമാണ് പുള്ളിയുടെ കയ്യിലുള്ളൂ. അപ്പം നമുക്ക് വിശ്വാസമായിട്ട് അങ്ങനെ എടുക്കാമെന്ന് എനിക്കങ്ങനെ ഉറപ്പ് വന്നതിന് ശേഷം ഞാൻ പുള്ളിയുടെ അടുത്ത് പോയിട്ട് നല്ല ബ്രീഡിങ് സ്റ്റോക്ക് ഞാൻ ആദ്യം തന്നെ ഫീമെയിൽ സ്റ്റോക്ക് കളക്ട് ചെയ്തു. അങ്ങനെ നല്ല ലൈൻസിലാണ് അത് ബോക്സായിട്ട് ഇമ്പോർട്ടിൻ്റെ കുട്ടികളെ തന്നെ ഞാൻ നോക്കി നല്ല ലൈൻസിൽ നോക്കി കണക്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇത് എൻ്റെ ഇമ്പോർട്ട് കൊറിയൻ ഇമ്പോർട്ട് മെയിലാണ്, ഗുരുഗുരി കാൽവിൻ സ്റ്റാർ ഇവനിലേക്ക് എത്തിപ്പെട്ടു. ഇവനാണിപ്പോൾ നമ്മുടെ കെന്നലിലെ മെയിനായിട്ടുള്ള സ്റ്റഡ് ഡോഗ്. ഇവൻ്റെ കുഞ്ഞുങ്ങളാണ് നമുക്കിപ്പോൾ അവൈലബിളായിട്ടുള്ളത്. ഇവനെ പറ്റി പറയുകയാണെങ്കിൽ ഇവൻ്റെ ഫാദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തീറ പോംസ് സെറ്റ് ഇൻ the stage എന്ന് പറഞ്ഞ മെയിലാണ്. അത് കനഡിയൻ കെന്നലാണ് സന്തീറ പോം. അത് നല്ല ഡോഗ്സിനെ, നല്ല ഡോഗ്സുകളുള്ള ഒരു കെന്നലാണ് സന്തീറ പോം. ഇവൻ്റെ മദർ പറയുമ്പോഴത്തേക്കും ഗുരുഗുരിയുടെ തന്നെ ഫീമെയിലാണ്. അതിപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമ്മൾ ആ ബ്രീഡറായിട്ട് നല്ല കോണ്ടാക്റ്റിലാണ് നിൽക്കുന്നത്. പുള്ളി ഇപ്പോൾ ഈ നമ്മുടെ കയ്യിലിങ്ങനെ ഇത്ര നല്ല സാധനത്തിനെ പുള്ളി തന്ന നന്നായിട്ട് നമ്മുടെ കയ്യിൽ നിൽക്കുന്നതുകൊണ്ട് പുള്ളി ഇപ്പോഴും നല്ല ഹാപ്പി ആയിട്ടാണ് നമ്മളോട് ഇടപെടും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും പുള്ളി പറഞ്ഞു തരും. അതിൻ്റെ കാര്യങ്ങൾ, ബ്രീഡിങ്ങിനെ പറ്റിയും അതിൻ്റെ മെയിൻ്റെനൻസിനെ പറ്റിയും എല്ലാം പുള്ളി നമുക്ക് എപ്പോഴും ക്ലിയറായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. ഇപ്പം ഇത് നമുക്കിപ്പം നല്ലൊരു സ്റ്റോക്ക് നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമുക്കിപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലാണെങ്കിൽ പോലും നമുക്ക് നല്ലൊരു പ്യുവർ പോമിനെ നമുക്ക് പപ്പീസിനെ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും ആര് വന്ന് ചോദിച്ചാലും. നമുക്കിവിടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും അന്വേഷിക്കുമ്പോൾ നല്ലൊരു ബ്രീഡിനെ കിട്ടുന്നില്ല. അതാണ് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലൊരു ബ്രീഡിനെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കാനായിട്ടാണ് നമ്മളുടെ ഒരു ശ്രമം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളുടെ രണ്ട് ബ്രീഡിങ് സ്റ്റോക്ക് ഫീമെയിൽസാണിത്. നമ്മൾ നല്ല ഒരു ബ്രീഡിങ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല പപ്പീസ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്ത് കിട്ടുള്ളൂ. മെയിൽ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ കയ്യിൽ ഫീമെയിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മദർ സൈഡിലാണ് നമുക്ക് കൂടുതൽ പ്രൊഡ്യൂസിങ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഫീമെയിൽ സ്റ്റോക്ക് നല്ലതുണ്ടെങ്കിൽ മാത്രമാണ് നല്ല പ്രൊഡ്യൂസിങ് കിട്ടുള്ളൂ. ഇത് രണ്ട് വന്നിട്ട് ബ്രസീലിയൻ ഇമ്പോർട്ട് അമേരിക്കൻ ചാമ്പ്യനായി ബ്രസീലിയൻ ചാമ്പ്യനായിട്ടുള്ള ഒരു ഡോഗിൻ്റെ ഫീമെയിൽ പപ്പീസാണത്. ഇവർ സൺറൈസ് പോമാണ് ഇവരുടെ ഫാദറിൻ്റെ കെന്നലിൽ തന്നെ. നമ്മളൊരു പോമിനെ എടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലൈൻസിൽ നല്ല ഒരു എത്തിക്സ് ഉള്ള ഒരു ബ്രീഡറെ ചെയ്യുന്ന ഡോഗിനെ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പപ്പിയിലായിരിക്കുമ്പോൾ നമുക്ക് ഒരു മാസം 2 മാസത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി എല്ലാം ഒരേപോലെ തന്നെ ഇരിക്കും. പപ്പീസ് കാണുമ്പോൾ നമുക്ക് ഒന്നും മനസ്സിലാവില്ല. അത് വളർന്നു വന്നതിന് ശേഷമാണ് നമുക്കത് അതിനകത്ത് മിക്സ് കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. പ്യുവർ പോമെന്ന് പറയുമ്പോഴത്തേക്കും എപ്പോഴും നല്ല കമ്പാനിയൻ, നല്ലൊരു പെറ്റായിരിക്കും. അഗ്രഷൻ വളരെ കുറവായിരിക്കും, അഗ്രഷൻ ഉണ്ടാവില്ല. അതേ സമയത്ത് ഇതിനകത്ത് മിക്സ് കയറിയിട്ടുണ്ടെങ്കിൽ എത്ര ജനറേഷൻ മാറ്റിയെടുത്ത് മിക്സ് ഇത് ആക്കിയെന്ന് പറഞ്ഞാൽ പോലും അതിനകത്ത് ആ ഒരു അഗ്രഷൻ അതിനകത്ത് കാണും. ഇതെന്ന് പറയുമ്പോൾ അങ്ങനെ പ്യുവർ പോമിൽ വരുമ്പോൾ ഒരിക്കലും ഒരു അഗ്രഷൻ്റെ ഒരു ഇത് ഉണ്ടാവില്ല. അതാണ് ഇതിനകത്ത് നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം. നല്ലൊരു ബ്രീഡറെ കണ്ടുപിടിക്കുക, അവരുടെ കയ്യിലിരിക്കുന്ന ലൈൻസ് നോക്കുക. അത് ലൈൻസ് നല്ല ലൈനാണെങ്കിൽ എപ്പോഴും അതിനകത്ത് നല്ല ഔട്ട്പുട്ട് കിടക്കും. ഇത് നമ്മുടെ അടുത്ത രണ്ട് ഫീമെയിൽസാണ്. ഇത് ഇവള് വന്നിട്ട് നമ്മൾ ക്രിസൻഡോ എന്ന് പറഞ്ഞ ലൈൻസിൽ തന്നെയാണ്, കാനഡയാണ് അവർ ഇവിടെ കെന്നലിൽ. ഇത് വന്നിട്ട് ബണ്ണി ബീൻ്റെ കുട്ടിയാണ്. ഇവള് കൊറിയ എന്നാണ് ഇവളുടെ ഫാദർ വന്നേക്കുന്നത്. ഇത് നല്ലൊരു നമ്മൾ നല്ലൊരു ബ്രീഡിങ് ബിച്ചാണ്. ഇവള് യങ് ഫീമെയിലാണ്, നമുക്ക് ബ്രീഡിങ് ആയിട്ടില്ല. ഇത് നമ്മുടെ അടുത്ത് ബ്രീഡിങ് ആയിട്ടുള്ള ഫീമെയിലാണ്, നല്ല പ്രൊഡ്യൂസിങ് ചെയ്യുന്ന ഫീമെയിലാണ് ഇവള്. ഞാനിപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഫീമെയിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അത് നമ്മൾ എപ്പോഴും നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
നല്ലൊരു മെയിലുണ്ടായിട്ട് മാത്രം കാര്യമില്ല. നല്ല മെയിലിൽ യൂസ് ചെയ്യുമ്പോൾ അതിന് കിടപിടിക്കുന്ന ഒരു ഫീമെയിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല പപ്പീസ് എപ്പോഴും ത്രോ ആയി കിട്ടുള്ളൂ. ഇപ്പം നമ്മളൊരു 10-15 വർഷത്തെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഷോയിൽ നമ്മളെല്ലാം കാണുമ്പോൾ നല്ലൊരു ഫീമെയിൽ സൈഡിൽ നിന്നാണ് നല്ലൊരു പ്രൊഡ്യൂസിങ് എപ്പോഴും വരുള്ളൂ. അപ്പം നമ്മൾ നല്ല ബ്രീഡേഴ്സായിട്ടുള്ള ആളുകൾ ഒരു പോമിനെ അങ്ങനെയുള്ള ഒരു ഡോഗിനെ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഒരു മദർ സൈഡ് നോക്കി പപ്പീനെ എടുക്കുവാണെങ്കിൽ അവർക്ക് എപ്പോഴും അതൊരു വർത്തായിരിക്കും. ഇത് നമ്മളുടെ ഇവിടെ ഉണ്ടായ ലിറ്ററായ ഒരു പപ്പിയാണിത്. പിന്നെ ഇപ്പം 4 മാസമായി. ഇത് കാൽവിൻ്റെ കുട്ടിയാണ്. ഇത് നമ്മൾ ഓൾറെഡി ഇത് പ്ലേസായി, കസ്റ്റമർ വെളിയിലായതുകൊണ്ട് നമ്മളത് ഇതിനെ ഹോൾഡ് ചെയ്തേക്കുവാണ്. ഒരു മാസത്തിനുള്ളിൽ അവർ ഇതിനെ അവർ എടുക്കും വന്ന്. ഇപ്പം നമ്മൾ ഇത് ഈ ബ്രീഡിനെ പറ്റി പറയുമ്പോൾ പലർക്കും ഒരു ഡൗട്ടുണ്ട്, ഇത് മെയിൻറ്റൈനിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഹെയർ ബ്രീഡ് ആയതുകൊണ്ട് മെയിൻറ്റൈനിങ് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളൊരു ഡൗട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ വീക്കിലി വൺസാണ് ഞാൻ ഒരു കോമ്പ് ചെയ്യുകയോ അങ്ങനെ സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ ഡെയിലി ചെയ്യാൻ സൗകര്യമുള്ളവർക്ക് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും നല്ല പെർഫെക്ഷനിൽ നിൽക്കും. അതല്ല ഇപ്പം വീക്കിലിയൊക്കെ ചെയ്യാനുള്ള സൗകര്യം ഉള്ളെങ്കിൽ അങ്ങനെയാണെങ്കിലും പ്രശ്നമുള്ള ബ്രീഡല്ല. പിന്നെ കൂടുതലും വെള്ളത്തിന് നനയാണ്ടും അങ്ങനെയൊക്കെ നമ്മളൊന്ന് കെയർ ചെയ്താൽ മതി. നല്ല ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത്, നീറ്റായിട്ടുള്ള സ്ഥലത്ത് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഡിസീസും കാര്യങ്ങളൊന്നും ഇവർക്ക് മെയിനായിട്ടൊന്നും വരുന്നില്ല. പിന്നെ ഞാൻ ഓൾറെഡി ഓൾമോസ്റ്റ് കുറേ 3-4 ബ്രീഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ബ്രീഡിനും അതിൻ്റേതായിട്ടൊരു ക്യാരക്ടറും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പല ബ്രീഡും പല രീതിയിലായിരിക്കും നമുക്ക് അതിൻ്റെ മെയിൻറ്റെയിനിങ്ങും കാര്യങ്ങളെല്ലാം. ഇവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ ഉള്ളത് കൊണ്ട് നമ്മൾ ഇച്ചിരി നല്ലൊരു സ്ഥലത്ത് കീപ്പ് ചെയ്യുക. പിന്നെ ഫുഡ് കൊടുക്കണേന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കണ ഒരു നേരം ഡ്രൈ ഫുഡും ഒരു നേരം വെറ്റ് ഫുഡുമാണ് കൊടുക്കണത്. വെറ്റ് ഫുഡ് കൊടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ചിക്കനും വെജിറ്റബിൾസും കൂടെ കൂടിയിട്ട് വേവിച്ചിട്ടാണ് നമ്മളത് കൊടുക്കണത്. ഒരു നേരം നമ്മൾ ഡ്രൈ ഫുഡാണ് കൊടുക്കണത്. അങ്ങനെയാണ് നമ്മൾ ഇവരുടെ ഫുഡിൻ്റെ കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ കൂടെ സപ്ലിമെൻറ്റ്സും നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. നമ്മൾ കോട്ടും കണ്ടീഷനെല്ലാം നന്നായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ ആ സപ്ലിമെൻറ്റ്സ് എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. നമ്മൾ ഈ ഒരു ഷോയിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിതൊരു പാഷനായിട്ട് ചെയ്യണതുകൊണ്ട് മാത്രമാണ് നമുക്കിത് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. നമ്മളത് ഒരിക്കലും ഒരു ബിസിനസ് പർപ്പസായിട്ട് ഞാനത് കണ്ടിട്ടില്ല. ഇത് നമ്മളൊരു പാഷനായിട്ട് തന്നെ ചെയ്ത്, അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളതിനെ സെലക്ട് ചെയ്യുകയും നമ്മളതിനെ ഔട്ട്പുട്ട് നല്ല എടുത്ത് ബ്രീഡ് ചെയ്ത് ഒരു ഷോയ്ക്ക് നമ്മൾ കാണിക്കുകയും ചെയ്യുന്നത്. ഇതിപ്പം നമ്മൾ ഷോ ചെയ്തിട്ട് നമുക്ക് കിട്ടിയ ട്രോഫീസും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ തായ്ലൻഡിൽ വരെ പോയി നമ്മൾ ഷോ ചെയ്തായിരുന്നു. ഇത് തായ്ലൻഡിൽ നമുക്ക് വിന്നിങ് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ കിട്ടിയ മെഡൽസും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ ഇവിടെ ഇന്ത്യയിൽ ഓൾറെഡി എല്ലാ സ്റ്റേറ്റിലും നമ്മൾ പോയിട്ടുണ്ട്. അവിടെ നമുക്ക് വന്ന വിന്നിങ്സും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ല, 15 വർഷമായിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിലുണ്ട്. ആദ്യം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ജർമ്മനായിരുന്നു. അത് നമ്മൾ ഓൺ ബ്രീഡിങ് ടൈറ്റിലെടുത്തു. അതിനുശേഷം നമ്മൾ ബീഗിൾ ചെയ്ത് ഇപ്പോൾ ബീഗിളും ഓൺ ബ്രീഡിങ് ടൈറ്റിലായി. ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോമിനകത്ത് നല്ലൊരു ബ്രീഡിങ് എടുത്തിട്ട് ഷോ ചെയ്ത് നല്ല പപ്പീനെ നമ്മൾ ഷോ ചെയ്ത് ടൈറ്റിൽ, ഇന്ത്യൻ ടൈറ്റിൽ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
പിന്നെ നമുക്കത് മാത്രമല്ല, നമ്മൾ വെളിയിലും പോയി ഷോ ചെയ്യാനാണ് നമ്മുടെ ഒരു താല്പര്യം. നമ്മളങ്ങനെയാണ് ഉദ്ദേശിക്കണത്. ഇപ്പം നമ്മൾ തായ്ലൻഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് വെളിയിൽ പോയി ഷോ ചെയ്യണമെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. നമുക്കവിടെ ഫ്രണ്ട് സർക്കിളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല ഡോഗ് നമ്മുടെ ബ്രീഡിങ്ങിൽ വരുമ്പോൾ നമ്മളവിടെ പോയി ചെയ്യാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കണത്. പിന്നെ നമ്മൾ നല്ല ഡോഗ്സ് നോക്കുന്നുണ്ട് വെളിയിൽ നിന്ന് ബ്രീഡൊന്ന് ഡെവലപ്പ് ചെയ്ത് കേരളത്തിൽ നല്ല ഒരു ക്വാളിറ്റിയുള്ള പപ്പീസിനെ നല്ല ആവശ്യക്കാർക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് നമുക്ക്. നമ്മളിപ്പോൾ പലരും നല്ല പൈസ കൊടുത്ത് മേടിച്ചിട്ട് അവർക്ക് നല്ല സാധനത്തിനെ അവർക്ക് കിട്ടുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഏത് ബ്രീഡാണെങ്കിലും ശരിയാണ്, അവർക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് വർത്തായിട്ടുള്ള ഒരു സംഭവങ്ങൾ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബീഗിളാണെങ്കിലും പോമാണെങ്കിലും നല്ല ഒരു ഇൻവെസ്റ്റ് ചെയ്ത് നല്ല ക്വാളിറ്റിയുള്ള പേരൻസിനെ കൊണ്ടുവന്നിട്ട് നല്ല പപ്പീസിനെ ബ്രീഡ് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.